യേശുവിൽ പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ അച്ഛൻ ആശംസിക്കുക, ഈ ദിവസം എല്ലാവർക്കും വലിയൊരു സന്തോഷത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ദിവസമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളൊക്കെ സന്തോഷം ആഗ്രഹിക്കുന്നു, ജീവിതത്തിൽ എപ്പോഴും നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, എല്ലാ തരത്തിലും ഈശോയോട് ചേർന്ന് നിൽക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ സന്തോഷത്തിൻ്റെ അവസ്ഥയിലും തിന്മ നമ്മളെ വേട്ടയാടും. നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോഴും തിന്മ, ആ തിന്മ നമ്മുടെ ഉള്ളിൽ തന്നെയായിരിക്കും, അത് നമ്മളെ വിരിഞ്ഞു മുറുക്കും. എങ്കിൽ പ്രിയമുള്ളവരെ, തിന്മ നമ്മുടെ ഉള്ളിലുണ്ട്. ഉള്ളിലുള്ള തിന്മ ഉണ്ടെങ്കിൽ പോലും എങ്ങനെയാണ് നമുക്ക് നന്മ ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുക? അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. അതായത് മാനുഷ്യമായ ചിന്തകളും പ്രവൃത്തികളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലും ദൈവത്തിൻ്റെ ശക്തിയാൽ, ദൈവം തന്ന വചനത്തിൻ്റെ യോഗ്യതയാൽ, ദൈവത്തിൻ്റെ വാഗ്ദത്താൽ നമുക്കതെല്ലാം മറികടക്കുവാനും എപ്പോഴും സന്തോഷത്തിലാകുവാനും നമുക്ക് സാധിക്കും. ആ വചനമാണ് യെശയ്യാ പ്രവാചക പുസ്തകം 43-ാം അധ്യായം 18-ഉം 19-ഉം വാക്യം. വചനം ഇപ്രകാരമാണ്: ആരുടെ വചനത്തെ ഞാൻ പ്രകീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കുന്നു. മർത്യന് എന്നോട് എന്തു ചെയ്യാൻ കഴിയും? Praise the Lord. ചൊന്നോടെ ആ വചനം പറയാം. അതായത് ആരുടെ വചനത്തെ ഞാൻ പ്രകീർത്തിക്കുമോ? നമ്മൾ പ്രകീർത്തിക്കുന്ന ദൈവത്തിൻ്റെ വചനമല്ലേ? ദൈവത്തെയല്ലേ മഹത്വപ്പെടുത്തുന്നത്? എന്നിട്ട് വചനം പറയുന്നു, ആ ദൈവത്തിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കുന്നു. അതായത് ഞാൻ സ്തുതിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, എന്നെ അനുഗ്രഹിക്കുന്ന എൻ്റെ ദൈവത്തിൽ ഞാൻ ആശ്രയിക്കുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ദൈവത്തിൽ ആശ്രയിച്ച് കഴിയുമ്പോൾ വചനം പറയുന്നു, മർത്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? എന്നെ ഒരു തരത്തിലും തകർക്കാൻ സാധിക്കില്ല. പ്രിയമുള്ളവരെ, ഇവിടെ ഓർക്കുന്നത്, എൻ്റെ ഉള്ളിൽ ഭയമുണ്ടാകാം, ഒത്തിരി പ്രയാസങ്ങളുണ്ടാകാം, എന്തുമായിക്കൊള്ളട്ടെ, ആ ഭയത്തിൻ്റെ അവസ്ഥയ്ക്ക് മറികടന്നുകൊണ്ട് ദൈവത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് വിശ്വാസത്തെ പ്രഖ്യാപിക്കുന്ന ഒരു വചനമാണ് ഇന്നത്തെ വചനം. ഇതിൻ്റെ പശ്ചാത്തലം നോക്കുമ്പോൾ ഫിലിസ്ത്യർ ദാവീദിനെ നശിപ്പിക്കുവാനായി ശ്രമിക്കുന്നു, പിടികൂടിയ അവസ്ഥയാകുന്നു. ആ സമയത്ത് ഈ ഫിലിസ്ത്യരുടെ ശക്തിയൊന്നും അല്ലെ അവർ ചെയ്യാൻ പോകുന്ന ക്രൂരതയൊന്നും ദാവീദിനെ ഭയപ്പെടുത്തുന്നില്ല. ഈ സമയത്ത് ദാവീദ് തൻ്റെ വിശ്വാസം ഏറ്റുപറയാണ്. ഭീഷണികൾക്ക് വഴങ്ങുന്നതിന് പകരം ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുവാൻ ദാവീദ് തീരുമാനമെടുക്കുകയാണ്. അല്ലെങ്കിൽ അവരുടെ ഭീഷണിയൊന്നും അവരുടെ മർദ്ദനങ്ങളൊന്നും ദാവീദിനെ തകർക്കുന്നില്ല. എന്നാൽ അവൻ്റെ ഉള്ളിൽ ഒരു വിശ്വാസമുണ്ട്. ദൈവിക സംരക്ഷണമായി താരതമ്യം ചെയ്യുമ്പോൾ മനുഷ്യൻ്റെ ശക്തി പരിമിതമാണെന്ന് ദാവീദിനറിയാം. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ ഈ അവസ്ഥയിൽ ദൈവത്തിലുള്ള വിശ്വാസം അംഗീകരിക്കുന്നു, സൂചിപ്പിക്കുന്നു, ഏറ്റുപറയുന്നു. മറക്കരുത്, വിശ്വാസത്തോടൊപ്പം നമ്മുടെ ഉള്ളിൽ ഭയമുണ്ട്, ഭീതിയുണ്ട്, പലതുമുണ്ട്. ഈ ഒരു അവസ്ഥയിൽ ഭയത്തെ നിഷേധിക്കുന്നില്ല, മറിച്ച് ഭയം കൊണ്ട് നമ്മളെ അസ്വസ്ഥപ്പെടുത്തുമ്പോൾ അതിനെ അതിജീവിക്കുവാൻ നമുക്ക് സാധിക്കുമെന്ന് സങ്കീർത്തനായ ദാവീദ് പറയുക. Praise the Lord, hallelujah. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ മനസ്സിലെ അസ്വസ്ഥതകളും ദുഃഖങ്ങളും എന്തുമായിക്കൊള്ളട്ടെ, അതിനെ അതിജീവിക്കുവാൻ മറികടക്കുവാൻ ദൈവത്തിലുള്ള വിശ്വാസം നമുക്ക് സാധിക്കും. എങ്കിൽ പ്രിയമുള്ളവരെ, അച്ഛൻ നിങ്ങൾക്കൊരു പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം പലതരത്തിൽ നമ്മളെ ഭാരപ്പെടുത്തുന്ന പല ചിന്തകളൊക്കെ ഉണ്ടാകുമായിരിക്കാം. എന്നാൽ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവം തരുന്ന സുരക്ഷത്തിന്റെ വചനത്തിൻ്റെ യോഗ്യതയാൽ നമുക്ക് മറികടക്കാൻ സാധിക്കും എല്ലാത്തിനെയും. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ ദിവസം സന്തോഷം തകർക്കുന്ന ചില ബലഹീനതകളോ ചില ഭയങ്ങളോ എന്തുമായിക്കോട്ടെ, അതുണ്ടെങ്കിൽ അതിനെ അതിജീവിക്കുവാനും മറികടക്കുവാനും തകർക്കുവാനും നമുക്ക് സാധിക്കും. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഈ വചനം ശ്രവിക്കുന്ന ഓരോ മക്കളെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിതത്തിലെ സന്തോഷവും സമാധാനം എടുത്തു മാറ്റുന്ന പല ഘടകങ്ങളുണ്ടാവും. ഭയമാകാം, ബന്ധനങ്ങളാകാം, പാപമാകാം, എന്തുമായിക്കോട്ടെ, അതിനെല്ലാം അതിജീവിക്കാനും മറികടക്കാനുള്ള ശക്തി ഈ പ്രിയപ്പെട്ട മക്കൾക്ക് കൊടുക്കണമേ. എല്ലാവരും സംരക്ഷണം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. പ്രിയമുള്ളവരെ, വാഗ്ദത്ത പേടകത്തിലേക്ക് നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചോളൂ.
ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. ദൈവം ശക്തിപ്പെടുത്തട്ടെ, അനുഗ്രഹിക്കട്ടെ, കൂടെയാകട്ടെ. ഈശ്വരാശീർവാദം അച്ഛൻ തരാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ. മറക്കരുത്, മാനുഷികമായ ബലഹീനതകളും ഭയവും നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. അത് അംഗീകരിച്ചേ പറ്റൂ. പക്ഷെ അതിനെല്ലാം തകർക്കുന്ന ഒരു ശക്തി, ദൈവത്തിൻ്റെ വാഗ്ദത്ത ശക്തി നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.